എല്ലാ ആപത്തിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു അവർക്ക് നിർഭയത്വം നൽകും. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നവർ, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ, അവരെ അള്ളാഹ് കൈവിടിയില്ല. നിങ്ങൾക്കറിയില്ലേ ഏഴ് യുവാക്കളെ? വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്, അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ. വിശുദ്ധ ഖുർആനിൽ അവരെ പറ്റി വളരെ വ്യക്തമായി അള്ളാഹു പ്രതിപാദിക്കുന്നു. ദഖിയാനൂസ് എന്ന് പറയുന്ന ഒരു രാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ രാജാവെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾ ബാലരമയിലെ പൂമ്പാറ്റയിലെയോ കഥ പറയാന്ന് വിചാരിക്കണ്ട. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സംഭവമാണ്. ദഖിയാനൂസ് എന്ന് പറയുന്ന ഒരു രാജാവ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാജാവ് പറഞ്ഞിരുന്നത്, ഞാനാണ് ദൈവം, നിങ്ങളെല്ലാവരും എന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യണം എന്ന് പറയും പറയുന്ന ആളായിരുന്നു ആര്? ദഖിയാനൂസ്. ബഹുദൈവാരാധകനായിരുന്നു. അവസാനം ബഹുദൈവാരാധനയൊക്കെ വിട്ടിട്ട് അയാൾ അയാളെ ആരാധിക്കണമെന്ന നിലപാടിലേക്ക് എത്തിയ ആളായിരുന്നു ആര്? ദഖിയാനൂസ്. അങ്ങനെ ആളുകളൊക്കെ ഇയാളെ ഭയപ്പെട്ട്, ഇയാൾ ആക്രമിക്കുമല്ലോ എന്ന് ഭയപ്പെട്ട് എല്ലാവരും ഇയാളെ പിൻപറ്റാൻ തുടങ്ങി. അങ്ങനെ ഇയാളെ എതിർത്തുകൊണ്ടിരുന്ന, ഇയാളുടെ തമ്മാടിത്തരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന, അയാളുടെ വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന, അയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ഏഴ് യുവാക്കളുണ്ടായിരുന്നു ആ നാട്ടിൽ. ആ ഏഴ് യുവാക്കളെ പറ്റി കേട്ടറിഞ്ഞ രാജാവ് അവരെ പിടിച്ചുകൊണ്ടുവന്ന് തടവിലിടാൻ വേണ്ടിയിട്ട് തന്റെ പടയാളികൾക്ക് ഉത്തരവ് കൊടുത്തു. അങ്ങനെ ഏഴ് യുവാക്കളെ തപ്പി പടയാളികളൊക്കെ ഇറങ്ങി. അവരിങ്ങനെ ഏഴ് യുവാക്കളെ തപ്പി ഇങ്ങനെ പോവുകയാ. പക്ഷേ യുവാക്കൾ ഇതെന്താ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. യുവാക്കൾ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. അവരിങ്ങനെ രാത്രി ആ നാട്ടിൽ നിന്ന് പോകുകയാ. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവരിങ്ങനെ പോകുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചവരായിരുന്നു ഈ ഏഴ് യുവാക്കളും. അവരിങ്ങനെ കയ്യിൽ കിട്ടിയ സാധനമൊക്കെ എടുത്ത് ആ നാട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിക്ക് അവരിങ്ങനെ നടന്നു പോകുമ്പോൾ രാത്രിയിൽ ഖിത്മീർ എന്ന് പറയുന്ന ഒരു പട്ടി അവരെ ഇങ്ങനെ പിന്തുടർന്നു. അവരിങ്ങനെ ഇടയ്ക്കിങ്ങനെ തിരിഞ്ഞു നോക്കി ഒരു പട്ടി ഇങ്ങനെ പുറകെ വരിക. പട്ടി ഇങ്ങനെ പുറകെ വരുന്നത് കണ്ടപ്പോൾ അവരാ പട്ടിയെ ഇങ്ങനെ ഓടിച്ചു. ഇവര് പട്ടിയെ ഓടിച്ചു. പട്ടി എന്ത് ചെയ്താ പോവില്ല. ഇവര് എത്ര ആട്ടി ഓടിച്ചിട്ടും ഈ പട്ടി പോകാതെ വന്നപ്പോൾ അവസാനം ഇവർ വീണ്ടും ക്ഷമ ഇവരുടെ ക്ഷമയറ്റുന്ന രീതിയിൽ അവരാ നായയെ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത്ഭുതമാ നായ അവരോട് പറയുന്നു, ഇന്നി ഉഹിബ്ബു അഹ്ബാബല്ലാഹ്, ആ പട്ടി അവരോട് പറയാ, ഞാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ ഞാനും ഇഷ്ടപ്പെടുന്നു. ഈ നായ അവരോട് പറയുന്നു, അള്ളാഹ് ഇഷ്ടപ്പെടുന്നവരെ ഞാനും ഇഷ്ടപ്പെടുന്നു എന്ന് നായ പറയാ. അപ്പൊ ആ നായ നിസാര നായല്ല. ആ നായക്ക് മനസ്സിലായി ഇവരാരാണ് എന്ന്. എന്ത് നായക്ക് മനസ്സിലായി, ഇത് നമ്മെക്കാളും മെച്ചം കിത്മീർ എന്ന് പറയുന്ന നായല്ലേ. ആ നായക്ക് മനസ്സിലായല്ലോ അള്ളാഹുവിന്റെ ദീനിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരെ, അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തവരെ കിത്മീർ എന്ന് പറയുന്ന നായക്ക് മനസ്സിലായല്ലോ. ദഖിയാനൂസ് എന്ന് പറയുന്ന വൃത്തികെട്ട ബഹുദൈവ ആരാധകന്റെ മുമ്പിൽ ശിരസ് നമിക്കില്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഏഴ് യുവാക്കൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നത്. ദഖിയാനൂസിന്റെ ക്രൂരതകളോട് സന്ധിയാകില്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ദഖിയാനൂസ് കാട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്ക് മൗനം പാലിക്കാൻ കഴിയാത്തതിന്റെ പേരിലാണ് ഏഴ് യുവാക്കൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നത്. അപ്പോൾ അവർ ഓടിപ്പോയപ്പോൾ അവിടുത്തെ ആ ദഖിയാനൂസിന്റെ അനുയായികളൊക്കെ നിസ്സംഗതയോടെ അവർ മൗനം പാലിച്ചപ്പോൾ ആ ദഖിയാനൂസിന്റെ ക്രൂരതകളിൽ നിന്ന്, അയാളുടെ തടവറയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടിയ ആ ഏഴ് യുവാക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറായത് ഒരു നായയായിരുന്നല്ലോ. ആ നായ ആ യുവാക്കളോട് എന്താ പറഞ്ഞത്? ഇന്നി ഉഹിബ്ബു അഹ്ബാബല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ ഞാനും ഇഷ്ടപ്പെടുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നായ ഈ ഏഴ് യുവാക്കളുടെ പിന്നാലെ പോയത്. അയാൾ കിത്മീർ എന്ന് പറയുന്ന നായ ഉണ്ടല്ലോ, ആ നായ ഇവരുടെ കൂടെ കൂടി. അങ്ങനെ ഇവരങ്ങ് പോവുക. അങ്ങനെ ഇവരങ്ങ് പോയി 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 അവരവിടെ ചെന്നു, ഒരു ഗുഹയുടെ മുമ്പിൽ ചെന്നു. ഒരു ഗുഹയുടെ മുമ്പിൽ ചെന്നു. അവർക്ക് വളരെ ഉറക്കം, ക്ഷീണമുണ്ട്, വല്ലാത്ത വിശപ്പുണ്ട്. അങ്ങനെ ആ ക്ഷീണവും വിശപ്പും ഒക്കെ കൊണ്ട് അവരാ ഗുഹ കണ്ടു കഴിഞ്ഞപ്പോ അവർ തീരുമാനിച്ചു, നമുക്ക് ഈ ഗുഹയ്ക്കകത്ത് കയറി ഇവിടെ താമസിക്കാം, പെട്ടെന്നൊന്നും പടയാളികളുടെ ശ്രദ്ധയിൽ പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരാ ഗുഹയ്ക്കകത്തേക്ക് കയറാൻ പോവാ. റബ്ബിനോട് ചോദിച്ചുകൊണ്ട്, ഇത് അവൽ ഫിതിയതു ഇലൽ കഹ്ഫി റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ആ നായയുമായിട്ട് ചെന്ന യുവാക്കൾ ആ ഗുഹയുടെ അരികിൽ ചെന്നു അള്ളാഹുവിനോട് ദുആ ചെയ്തു. അവരാ ഗുഹയ്ക്കകത്തേക്ക്, പടച്ചോനെ, നിന്റെ റഹ്മത്ത്, നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ചെയ്തിട്ട് അവരെന്ത് ചെയ്യാ, ആ ഗുഹയ്ക്കകത്തേക്ക് കയറി അവരവിടെ അങ്ങ് കിടന്നു. ഉറങ്ങാൻ വേണ്ടി അവരങ്ങ് കിടന്നു. നായ എന്ത് ചെയ്തു? കാലൊക്കെ നീട്ടിക്കൊണ്ട്, കൈയൊക്കെ രണ്ട് കൈയും, നായയുടെ രണ്ട് കൈയും നീട്ടിക്കൊണ്ട് നായ ഇങ്ങനെ ഗുഹയുടെ മുഖത്ത്, ഗുഹയുടെ പുറത്തായിട്ട് നായ ഇങ്ങനെ കിടന്നു. ആ കിടക്കത്തിൽ ഈ ഇവരങ്ങ് ഉറങ്ങിപ്പോയി.
അങ്ങനെ ഉറങ്ങി. ഒരു സുപ്രഭാതത്തിൽ ഇവർ ഉറക്കോ എഴുന്നേറ്റു. ഉറക്കം എഴുന്നേറ്റപ്പോ നല്ല വിശപ്പാ. ഉടൻ തന്നെ യുവാക്കൾ പറഞ്ഞു, വിശന്നിട്ട് വയ്യ, അതുകൊണ്ട് ആരെങ്കിലും പോയി ഭക്ഷണം മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന യംലീഹ എന്ന് പറയുന്ന ഒരു യുവാവ് പൈസയായിട്ട് സാധനം മേടിക്കാൻ ചന്തയിൽ പോവാ. അവിടെ പോയി വിശപ്പിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം ഈ നാണയം കൊടുത്തു. അവിടെ കടക്കാരന് ഈ നാണയം മേടിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കാൻ തുടങ്ങി. നമ്മളിപ്പോ ഒരു നോട്ട്, ആയിരത്തിന്റെ നോട്ട് കൊടുക്കുമ്പോ കടക്കാർ ചിലവരിങ്ങനെ നോക്കൂലോ, കള്ളനോട്ടാണോ എന്താണോ എന്ന്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ കോഴിക്കോട് നോട്ടുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക, ഇഷ്ടം പോലെ നോട്ടുകൾ, കള്ളനോട്ടാണ്. അപ്പൊ കള്ളനാണോ ഒറിജിനലാണോ എന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്ന പോലെ കടക്കാരൻ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. നോക്കിയിട്ട് ആ കടക്കാരന് യുവാവിനെ, യംലീഹ എന്ന് പറയുന്ന യുവാവിന്റെ നേരെ ഒന്ന് നോക്കി. യുവാവിനെ ഒന്ന് അളന്ന് നോക്കിയിട്ട് ഈ കടക്കാരൻ ചോദിച്ചു, ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് കേട്ടപ്പോൾ യംലീഹ എന്ന് പറയുന്ന ആ യുവാവ് പറഞ്ഞു, ഇത് എവിടെ നിന്ന് കിട്ടാനാ, ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന നാണയമാണ്. അല്ലല്ലല്ല, ഇത് നിങ്ങൾ പുരാവസ്തുക്കൾ മോഷ്ടിക്കുന്ന, പുരാവസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലത്തുനിന്ന് മോഷ്ടിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളെ രാജാവിന്റെ പടയാളികൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് കടക്കാരൻ ഇവർ ഇയാളെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് പടയാളികളെ വിവരം അറിയിച്ചു. പടയാളികൾ വന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി രാജാവിന്റെ രാജസന്നിധിയിൽ കൊണ്ടുപോയി. എന്താ അവിടെ സംഭവിച്ചത് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? എന്തിനാ ഈ നാണയം കണ്ടപ്പോൾ പിടിച്ചത്? എന്തിനാ കൊണ്ടുപോയത്? എല്ലാം മനസ്സിലായോ? ഇല്ല, മനസ്സിലായില്ല. കാരണം ഈ യുവാക്കള് അന്ന് ഗുഹയിൽ ചെന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് അവർ ഗുഹയിൽ കയറി അവർ കിടന്നങ്ങ് ഉറങ്ങിയല്ലോ. ആ ഉറക്കം അല്ലാഹു അവരെ എത്ര വർഷം ഉറക്കിയെന്നറിയോ? മുന്നൂറ്റി ഒമ്പത് വർഷം അല്ലാഹു അവരെ ഉറക്കി. മുന്നൂറ്റി ഒമ്പത് വർഷം അവർ ഗുഹയിൽ കിടന്ന് ഉറങ്ങായിരുന്നു. പക്ഷേ ഒരു പ്രഭാതത്തിൽ അവർ ഉറങ്ങാൻ കിടന്നു, ഒരു വൈകുന്നേരമായപ്പോൾ അവർ കണ്ണുറന്നു. അപ്പൊ അവരെന്താ വിചാരിച്ചത്? അപ്പൊ അവര് ചോദിച്ചു, ഒരു പ്രഭാതത്തിൽ ഉറങ്ങാൻ കിടന്നു, ഒരു വൈകുന്നേരം കണ്ണു തുറന്നു. അപ്പോൾ അവർ പരസ്പരം ചോദിച്ചു, നമ്മൾ എന്തുമാത്രം ഉറങ്ങിക്കാണും? ഒരാൾ പറഞ്ഞു, ഒരു ദിവസം ഉറങ്ങിക്കാണും, അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും നമ്മൾ ഉറങ്ങിയത്. അങ്ങനെ ഒന്നോ ഒരു ദിവസമോ അതിൽ കുറവോ അതിനപ്പുറം ഉറങ്ങിയിട്ടില്ല എന്നൊരു ധാരണയായിരുന്നു ഇവർക്ക്. പക്ഷേ അള്ളാഹു എന്തു ചെയ്തു? ആ ഗുഹയിലിട്ട് കൊണ്ട് മുന്നൂറ്റി ഒമ്പത് വർഷം അവരെ ഉറക്കി. ഇത് വെറും കെട്ടി നമിച്ചു പറഞ്ഞതല്ല, ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സംഭവമാണ്. ഖുർആൻ ആരും നിഷേധിക്കില്ലല്ലോ. ഇത് വിശുദ്ധ ഖുർആൻ പറയുന്ന സംഭവമാണ്. മുന്നൂറ്റി ഒമ്പത് വർഷം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ ഉറക്കി.
മുന്നൂറ്റി ഒമ്പത് വർഷത്തിന് ശേഷം കണ്ണുറന്നത്. അങ്ങനെ ആ പൈസ അന്നേരം അവർക്ക് വിശപ്പ് അനുഭവപ്പെട്ടു. ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് ചെന്നു. മുന്നൂറ്റി ഒമ്പത് വർഷം മുമ്പുള്ള നാണയാ കൊടുക്കുന്നത്. അതാണ് കച്ചവടക്കാരൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയത്, പുരാവസ്തു സ്ഥലത്ത് നിന്ന് മോഷ്ടിച്ചതാ എന്ന് പറഞ്ഞ് കച്ചവടക്കാരൻ പടയാളികളെ വിവരറിയിച്ചു. പടയാളികൾ വന്നു, ഇവരെ അറസ്റ്റ് ചെയ്തു, രാജാവിന്റെ അടുത്ത് കൊണ്ടുപോയി.
പക്ഷേ ആ കാലഘട്ടത്തിലെ രാജാവ്
ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു.
അയാളുടെ പേര് ബൈദറൂസ്.
ബൈദറൂസ് എന്ന് പറയുന്ന രാജാവായിരുന്നു അപ്പോൾ അവിടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്.
അദ്ദേഹം മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ വിശ്വസിക്കുന്ന ആളായിരുന്നു.
അതുകൊണ്ട് തന്നെ
ഈ യംലീഹ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യുവാവ് ആ രാജാവിനോട് സത്യം പറഞ്ഞു, രാജാവേ, ബൈദറൂസ് എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അയാൾ ബഹുദൈവ ആരാധകനായിരുന്നു. അയാൾ ശുദ്ധ തെമ്മാടിത്തം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളായിരുന്നു. അയാൾ പ്രജകളെ ഉപദ്രവിക്കുന്ന ആളായിരുന്നു. അയാളുടെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യണമെന്ന് പറയുന്ന ആളായിരുന്നു. അയാൾ ആളുകളെ പീഡിപ്പിക്കുന്ന ആളായിരുന്നു. എല്ലാ അർത്ഥത്തിലും അയാൾ നിഷേധിയായിരുന്നു. ഞങ്ങൾ അയാളെ എതിർത്തു രാജാവേ, അയാളുടെ തോന്നിയാസങ്ങൾ ഞങ്ങൾ ചോദ്യം ചെയ്തു കേട്ടോ, അയാൾക്കെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളെ തടവിലാക്കാൻ അയാൾ തീരുമാനിച്ചു. അപ്പോൾ അയാളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരർദ്ധരാത്രിയിൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങളോടൊപ്പം കിത്തുമീർ എന്ന് പേരുള്ള ഒരു നായയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ആ ഗുഹയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടന്നതാ. പിന്നീടുള്ള സംഭവങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ബൈദറൂസ് രാജാവുണ്ടല്ലോ, അദ്ദേഹം ഈസാ നബിയിൽ വിശ്വസിച്ച ആളായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസിയായ രാജാവിന് യംലീഹ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. ആ രാജാവ് ചോദിച്ചു, നിങ്ങളുടെ മറ്റു കൂട്ടാളികൾ എവിടെ? യംലീഹ പറഞ്ഞു, രാജാവേ, അവരെല്ലാം ഗുഹയിൽ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ രാജാവും പരിവാരങ്ങളുമായിട്ട് യംലീഹയോടൊപ്പം ഗുഹയിലേക്ക് ചെല്ലുകയാ. അങ്ങനെ ഗുഹയിലേക്ക് ചെല്ലുമ്പോൾ ഭക്ഷണവും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആറ് യുവാക്കളെ, അവര് ഭക്ഷണം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഗുഹയുടെ വാതിക്കൽ നായ കിടക്കുന്നു. ഈ സമയത്ത് രാജാവും പരിവാരങ്ങളും ചെല്ലുകയാണ്. രാജാവിനെയും പടയാളികളെയും കണ്ടമ്പരന്ന ആ യുവാക്കൾ കാര്യമന്വേഷിച്ചപ്പോൾ, രാജാവ് അവരോട് കാര്യം തിരക്കിയപ്പോൾ, അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രാജാവിന് മനസ്സിലായി ഇവര് വെറുമാളുകളല്ല കേട്ടോ. അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ച് വിശ്വസിച്ചപ്പോൾ, അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്നപ്പോൾ, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചപ്പോൾ, അള്ളാഹിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ തയ്യാറായപ്പോൾ, സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യവിശ്വാസത്തിനെതിരായ പ്രവർത്തനങ്ങളോട് സന്ധിയാകാൻ നിൽക്കാതെ അതിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയപ്പോൾ, ദഖിയാനൂസ് രാജാവിന്റെ തോന്യാസങ്ങളെ എതിർത്തപ്പോൾ, അല്ലാഹുവിനെതിരായ പ്രവർത്തനങ്ങളെ എതിർത്തപ്പോൾ, അല്ലാഹുവിനെതിരായ പ്രവർത്തനങ്ങളോട് സന്ധിയാകാതെ വന്നപ്പോൾ, ദഖിയാനൂസിന്റെ പീഡനങ്ങൾക്കിരയായിക്കൊണ്ടിരുന്ന പാവപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ട് അല്ലാഹു അവരുടെ മഹത്വം അങ്ങുയർത്തിയില്ലേ? അല്ലാഹു അവർക്ക് കറാമത്ത് കൊടുത്തില്ലേ? അവരെ ഔലിയാക്കളുടെ പട്ടികയിൽ അല്ലാഹു ഉൾപ്പെടുത്തിയില്ലേ? അല്ലാഹു അവർക്ക് കറാമത്ത് കൊടുത്തു. ആ കറാമത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നൂറ്റി ഒമ്പത് വർഷം അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞത്. ആ മുന്നൂറ്റി ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ ഉണർത്തിയത്. ആ മുന്നൂറ്റൊമ്പത് വർഷം അവർക്ക് വിശന്നില്ല. ആ മുന്നൂറ്റൊമ്പത് വർഷത്തിൽ അവർ ഉറക്കത്തിൽ നിന്നുണർന്നില്ല. ആ മുന്നൂറ്റൊമ്പത് വർഷത്തിന്റെ ഇടയിൽ അവർക്ക് യാതൊരു കോട്ടവും പറ്റിയില്ല. അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അത് അള്ളാഹുവിന്റെ കഴിവാണ്, റബ്ബിന്റെ ഖുദ്റത്താണ്. അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്നവരെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സഹായിച്ചതാണ്. ആ സഹായത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് ഇത്രയേറെ അനുഗ്രഹം റബ്ബ് ചെയ്തെന്ന് മനസ്സിലാക്കിയ ആ ബൈദ്രൂസ് രാജാവ് ആറ് യുവാക്കളോട് പറയുന്ന, യുവാക്കളെ, നിങ്ങൾക്കതാ ഞാൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളും അവിടെയുണ്ട്, അവിടേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വേണ്ട രാജാവേ, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങളുടെ ശിഷ്ടകാലം ഈ ഗുഹയിൽ കഴിയാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ ബൈദ്രൂസ് രാജാവ് അവർക്കവിടെ ഒരു പള്ളി നിർമ്മിച്ചു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് ഈ സംഭവം പറയുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ചിന്തിക്കുക, അള്ളാന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നതിന്റെ ഫലമാണ്.